കേന്ദ്ര ബജറ്റിനെ സ്വാഗതം ചെയ്ത് കേരള NGO സംഘ്. സർക്കാർ ജീവനക്കാർക്ക് ഗുണകരമായ ബജറ്റാണ്. ആദായ നികുതി കുറച്ചത് സർക്കാർ ജീവനക്കാർക്ക് ആശ്വാസമായി. സർക്കാർ ജീവനക്കാരുടെ ഏറെ നാളത്തെ ആവശ്യമാണ് ബജറ്റിലൂടെ പരിഗണിക്കപ്പെട്ടതെന്ന് കേരള NGO സംഘ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് രാജേഷ് പറഞ്ഞു.
ജീവനക്കാരെ സംബന്ധിച്ച് കേന്ദ്ര ബജറ്റ് ഇപ്പോൾ 7 ലക്ഷത്തിൽ നിന്ന് 12 ലക്ഷമായി ആദായ നികുതി പരിധി ഉയർത്തിയത് വളരെ സ്വാഗതാർഹമായ നടപടിയാണ്. കാരണം kerala ത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ എല്ലാ ആനുകൂല്യങ്ങളും നിഷേധിച്ച് മുന്നോട്ട് പോകുന്ന അവസരത്തിൽ ജീവനക്കാർക്കേറെ ആശ്വാസകരമായി മാറിയിരിക്കുകയാണ് ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ബജറ്റ്. അതുകൊണ്ട് കേരള NGO സംഘ് ഇതിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജീവനക്കാരെ ഏറെക്കാലമായി ഇത് ആഗ്രഹിക്കുന്നതാണ്. ഈ ആദായ നികുതി പരിധി ഉയർത്തണമെന്നുള്ളത് നമ്മുടെ വളരെ ആഗ്രഹമായിരുന്നു. ഞങ്ങൾ കേന്ദ്ര സർക്കാരിന് പലവട്ടം നിവേദനങ്ങൾ നൽകിയിരുന്നതാണ്. അപ്പോൾ NGO സംഘിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. സംസ്ഥാന ജീവനക്കാർക്ക് ആശ്വാസകരമായ ഒരു നടപടിയായി തന്നെ ഇതിനെ NGO Sangh ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.